നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ചില സംശയങ്ങൾ. ഉസ്താദ്, രാത്രിയാകുമ്പോൾ വീട്ടിൽ പച്ചക്കുതിര വരുന്നുണ്ട്. പച്ചക്കുതിര എന്ന് ചില സ്ഥലങ്ങളിൽ പറയും, ചില സ്ഥലത്ത് പുൽച്ചാടി എന്നൊക്കെ പറയും. അതിങ്ങനെ വന്നിരിക്കുമ്പോൾ കാർന്നോമാർ പറയുന്നുണ്ട്, ഉസ്താദെ കടമുള്ളത് കൊണ്ടാണ് അത് വരണത്. ചിലർ പറയുന്നത് സമ്പത്തും കൊണ്ടാണത് വരണത്, ഒടിച്ച് കളയില്ലേട്ടാ, പൈസയും കൊണ്ട് വരണതാണ്. മറ്റു ചില കാർന്നോന്മാർ പറയണത്, മോളെ ഏതാണ്ട് നേർച്ചക്കടമുണ്ട്, നീ ഏതാണ്ട് നേർച്ചയാക്കിയത് ചെയ്തിട്ടില്ല, കടമുണ്ട്, അതുകൊണ്ടാണത് വന്നതെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ചില കമൻസിൽ കണ്ടു, ഉസ്താദെ എൻ്റെ ഭർത്താവ് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാൻ ഇറങ്ങുമ്പോഴേ കുട്ടികൾ പിറകിൽ വാപ്പിന്ന് വിളിക്കും. അപ്പോൾ ഞാൻ പറയും വിളിക്കല്ലേ വിളിക്കല്ലേ വിളിക്കല്ലേ, പുറകിൽ നിന്ന് വിളിക്കാൻ പാടില്ല. ഞാനിതെൻ്റെ കാർന്നോന്മാരിൽ നിന്ന് കണ്ടുപഠിച്ചതാണ്. അങ്ങനെ പുറകിൽ നിന്ന് വിളിച്ചാൽ കുഴപ്പമുണ്ടോ? ഇങ്ങനെ ചില ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇസ്ലാമികപരമായിട്ട് ഈ വിഷയത്തിൽ എന്താണ് നമുക്ക് പറയാനുള്ളത്? ഇത് പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഈമാനിനെ വരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക. ഉത്തരം കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്ക് മറക്കാതെ ഷെയറും ചെയ്തു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആയിരിക്കണം കേട്ടോ. ഹംദ് കൊണ്ട് ജീവിതം മാറി മറിഞ്ഞവരുടെ വിശേഷങ്ങളിങ്ങനെ ദിനേനെ അറിയാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മുടെ swabahul_khair സ്ഥിരം കാണുന്നൊരു സഹോദരി അവരുടെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹം ഹംദ് പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹംദ് പറയാൻ തുടങ്ങിയപ്പോൾ വളരെ നിഷ്പ്രയാസം അത് സാധിച്ചു കിട്ടിയ, അള്ളാഹു അവർക്ക് അനുകൂലമാക്കി കൊടുത്തൊരു സംഭവം പറയുകയുണ്ടായി. അള്ളാഹു അവരുടെ പദ്ധതികളിൽ ബറക്കത്ത് ചെയ്യട്ടെ. മൂവാറ്റുപുഴയിൽ ത്രെഡ്സ് വേൾഡ് എന്ന് പറയുന്ന പുതിയൊരു ഷോപ്പ് അവർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസമായിരുന്നു. അതിൽ സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറി വർക്കും പർദ്ദ മുതലെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നൊരു ഷോപ്പാണെന്നാണ് എനിക്ക് ആ പോസ്റ്ററിൽ നിന്ന് മനസ്സിലായത്. ഏതായാലും ത്രെഡ്സ് വേൾഡ് എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരാൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ തൊഴിലിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ മൂവാറ്റുപുഴ മേഖലയിലുള്ളവർക്കൊക്കെ ആ സ്ഥാപനം നമ്മുടെ കുടുംബമാണല്ലോ, സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ടൊരു അംഗമല്ലേ, അപ്പോൾ ആ സ്ഥാപനവുമായൊക്കെ ഒന്ന് ബന്ധപ്പെടുക. അപ്പോൾ അവരുടെയും നമ്മുടെയും ബിസിനസ്സുകളിൽ മറ്റു മേഖലകളിൽ അള്ളാഹു ഹൈർ നൽകട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല സംശയങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ഇതേപോലെ കമൻറ്റ് ചെയ്തോട്ടോ, സമയം പോലെ നമുക്ക് വീഡിയോയിൽ പറയാം. പച്ചക്കുതിര ഒരു വില്ലനാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? രാത്രിയാകുമ്പോൾ ഇങ്ങനെ വരും, പുൽച്ചാടി. കാരണന്മാർ പറയാറുണ്ട് ഏതാണ്ട് കടമുണ്ടട്ടോ, അതാണ് ഈ വരണത്.
എന്തെങ്കിലുമൊക്കെ ഒരു കടമില്ലാത്ത മനുഷ്യരുണ്ടാവുമോ? അപ്പോൾ ഈ സാധനം വന്നു കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വേഗം ടെൻഷൻ, ആ കടമുണ്ട്, ആ കടം വേഗം തീർക്കണം, പച്ചക്കുതിര വന്നത് അതുകൊണ്ടാ അല്ലേ. ചില ആളുകൾ പറയണ എന്താണ്, ഈ സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാവും, ഐശ്വര്യവും കൊണ്ട് വരണതാണ്, വന്നോട്ടെ വന്നോട്ടെ, welcome welcome, ഐശ്വര്യവും കൊണ്ട് വന്നല്ലേ വേഗം പോരുന്നാണ്. പിന്നെന്താണ് ചിലർ പറയുന്നത് നേർച്ചക്കടമുണ്ട് എന്നാണ്. ആ എന്തെങ്കിലുമൊക്കെ നേർച്ചയാക്കിയത് നീ വീട്ടാത്തത് കൊണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നേർച്ച ഉണ്ടാവും, അജ്മീർ പോകണമെന്നിങ്ങനെ നേർച്ചയാക്കിയിട്ടുണ്ട്, കണ്ടാ അതേ പച്ചക്കുതിര വന്നിട്ടുണ്ട്, വേഗം അജ്മീർക്ക് പോകണം. അല്ല പാവപ്പെട്ടവർക്ക് ഒരു വിധവയ്ക്ക് ഇത്ര പൈസ കൊടുക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, പടച്ചോന് ഇതേ പച്ചക്കുതിര വന്നേക്കണം, അല്ല അറിയിക്കണ് പച്ചക്കുതിരനെ പറഞ്ഞയച്ചിട്ട് നേർച്ചക്കടമുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം വിധവക്ക് കൊണ്ടുപോയി കൊടുക്കണം. സംഭവം കടമുണ്ടെങ്കിൽ വേഗം വീട്ടണം, നേർച്ചയാണെങ്കിൽ വേഗം അത് ഫർളായി മാറി വേഗം അത് വീട്ട് തന്നെ വേണം. അതിന് പച്ചക്കുതിര വരാൻ കാത്തിരിക്കുകയൊന്നും വേണ്ട. ഏതായാലും പച്ചക്കുതിര വന്നാൽ കടമുള്ളത് കൊണ്ടാണ് പച്ചക്കുതിര വരുന്നതിന് ഇസ്ലാമിൽ ഒരു തെളിവില്ല, വരുന്നതെന്ന് ഇസ്ലാമിലൊരു തെളിവില്ല. അതുപോലെ പച്ചക്കുതിര വരുന്നത് ഐശ്വര്യം കൊണ്ടാണെന്ന് ഇസ്ലാമിലൊരു തെളിവില്ല. മറ്റു പല മതക്കാർക്കും ഹിന്ദു മതത്തിലൊക്കെ അങ്ങനെ വിശ്വാസമുണ്ട്, മുസ്ലിംകൾക്ക് അങ്ങനെ ഒരു വിശ്വാസം പാടില്ല, അങ്ങനെ ഇല്ല ഒരു വിശ്വാസം. അതുപോലെ തന്നെ നേർച്ചക്കടമുള്ള വീട്ടിൽ പച്ചക്കുതിര വരും എന്നൊരു വിശ്വാസവും ഇസ്ലാമിലില്ല, അതെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ മുസ്ലിംകൾ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കാൻ പാടുള്ളതുമല്ല. പിന്നെ കാർന്നോന്മാർ ചില ഡയലോഗുകളൊക്കെ ഇങ്ങനെ പറയും, സംഗതി നമ്മുടെ വല്യുപ്പായും വല്യുമ്മായൊക്കെയാണ്, എന്നാലും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുറേയൊക്കെ തെറ്റുണ്ടാവും. എന്നാൽ കാർന്നോന്മാർ പറയണതൊക്കെ കാടടച്ച് ഇങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റുമോ? പറ്റൂല. പണ്ടൊക്കെ കാർന്നോന്മാർ പറയായിരുന്നു, മക്കളെ ദേ ഇശാമാരിവിൻ്റെ ഇടയിൽ പിള്ളേരെ പുറത്തിറക്കല്ലേട്ടാ, ശൈത്താൻ പിടിക്കും. അപ്പം നമ്മളെന്താ പറയുക, ഒന്ന് പോയിക്കേ ഉമ്മച്ചി, ഒന്ന് പോയിക്കേ വല്യുമ്മ, പിള്ളേർ ഓടി നടക്കട്ടെ, അവർ കളിക്കണ സമയമാണ്. എന്നാൽ ഹദീസിലുണ്ട് ഇശാമാരിവിനടക്ക്, അതായത് ഈ ഒരു സന്ധ്യയോടടുത്ത സമയത്ത്, സന്ധ്യാസമയത്ത് നിങ്ങളുടെ ചെറിയ കുഞ്ഞുങ്ങളെ, പക്വത എത്താത്ത കുഞ്ഞു മക്കളെ നിങ്ങൾ പുറത്തേക്ക് വിടരുത്, കാരണം പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണ്. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളകത്ത് പിടിച്ചു വെക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെന്നാണ്. അപ്പം കാർന്നോന്മാർ പറയണ ചിലതിൽ യാഥാർത്ഥ്യമുണ്ട്, എന്നാൽ ചിലത് അബദ്ധധാരണയായിരിക്കും, അവർ പണ്ട് മുതലേ കേട്ടു വന്ന ചില കാര്യങ്ങളായിരിക്കും. ചിലർ പറയും മാരിബായ വാതിലൊക്കെ തുറന്നിടണോട്ടോ മക്കളെ, മലക്കുകൾ ഇങ്ങോട്ട് കയറി പോരട്ടെ എന്നാണ്. മലക്കുകൾക്ക് ഇപ്പോൾ കയറി പോരാനായിട്ട് വാതിൽ തുറക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ആ നേരം, മഗ്‌രിബിൻ്റെ ആ നേരം പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണ്. അപ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് വാതിലടക്കുക. ബിസ്മി ചൊല്ലി അടച്ച വാതിൽ ഒരിക്കലും ശൈത്വാന് തുറക്കാൻ കഴിയില്ല. അപ്പോൾ മഗ്‌രിബിൻ്റെ നേരത്തെ ശരിക്കും വാതിൽ അടച്ചിടുകയാണ് വേണ്ടത്. മനസ്സിലാവുന്നുണ്ടാ? വാതിൽ തുറന്നിടുകയില്ല. അപ്പോൾ അത് കാരണന്മാർക്ക് പറ്റിയൊരു തെറ്റാണ്. പിന്നെ ചില കാരണന്മാർ പറയാറുണ്ട്, മക്കളെ ഉമ്മറപ്പടിയിൽ ഇരിക്കല്ലേ കേട്ടോ, വാതിൽക്ക് വന്നിരിക്കല്ലേ. ചില ആൾക്കാരുണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീടിൻ്റെ ഈ വാതിൽക്കൽ ഉമ്മറപ്പടിയിൽ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ കാരണവന്മാർ പറയും ഉമ്മറപ്പടിയിൽ ഇരിക്കല്ലേ, അങ്ങോട്ട് മാറിയിരിക്കുക. അതിൽ ചില യാഥാർത്ഥ്യമൊക്കെ ഉണ്ട്. ചില ഇമാമിങ്ങൾ പറഞ്ഞു അങ്ങനെ വാതിൽപ്പടിയിലിരിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അവർക്ക് പതിയെ ദാരിദ്ര്യം, ദിനേന അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യം വിട്ടുപോകുമെന്ന്, ക്ഷമിക്കണം, ദാരിദ്ര്യം വന്നു ചേരുമെന്ന് അയിമത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ കുറേ അന്ധവിശ്വാസങ്ങൾ ഒരു പറയാറുണ്ട് കേട്ടോ. ചിലപ്പോൾ എങ്ങാനും ഒരു പൂച്ച വട്ടം ചാടി കഴിഞ്ഞാൽ, ഓ കരിമ്പൂച്ച വട്ടം ചാടിയല്ല മോനെ, ഇനിയിപ്പോൾ പോണാ, പിന്നെ അവരുടെ മനസ്സിലാകെ ടെൻഷനായിരിക്കും. കരിമ്പൂച്ച വട്ടം ചാടിയിട്ടുണ്ടെങ്കിൽ പാവം അത് രക്ഷപ്പെട്ടില്ലെങ്കിൽ വണ്ടി കയറി പോയേനെ, അല്ലെങ്കിൽ അതിന് വല്ല ധൃതി ഉള്ളതുകൊണ്ട് പോകാമെന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. ഖദർ വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാ, ഹൈറും ഷർറും ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. പിന്നൊരു സംശയമാണ്, പുറകിൽ നിന്ന് വിളിക്കല്ലേ, ആ കെട്ടിയോനിങ്ങനെ ജോലിക്ക് പോകാൻ നേരത്ത് കെട്ടിയോൾ വിളിക്കാൻ, കേക്കാ ഞാൻ പറഞ്ഞ സാധനം മറക്കല്ലേ കേട്ടോ, അപ്പോൾ ഇവിടുന്ന് അമ്മായി എടി പുള്ള അപ്പുള്ള പോട്ടെ, പുറകിൽ നിന്ന് വിളിക്കല്ലേ, ഒരു സ്ഥലത്ത് പോവല്ലേ, പുറകിൽ നിന്ന് വിളിച്ചാൽ കൊള്ളൂല, അതവന് കേടാണ്, ഒലക്കാണ്. അങ്ങനെ ഒരു വിശ്വാസം തന്നെ ഇസ്ലാമിലില്ല. പുറകിൽ നിന്ന് വിളിച്ചെന്താ മുമ്പിൽ പോണ ആളെ പിന്നെ പുറകിൽ നിന്നല്ലാണ്ട് ഓടിച്ചെന്ന് ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞെന്ന് വിളിക്കണോ? അങ്ങനെ വിളിക്കണോ? പുറകിൽ നിന്നല്ലാണ്ട് പിന്നെ എങ്ങനെ വിളിക്കാൻ പറ്റുക? അതിനൊന്നും ഒരു കുഴപ്പമില്ല. പുറകിൽ നിങ്ങൾ വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ. പിന്നെ പുറകിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ ഈ പോണ മനുഷ്യനിട്ട് ഇടങ്ങേറാക്കാതെ ഈ പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ട് മനുഷ്യനെ യാത്രയാക്കുക. ഇനി വിളിക്കേണ്ടി വന്നാൽ പുറകിൽ നിന്ന് വിളിച്ചു എന്ന് കരുതിയിട്ടൊരു കുഴപ്പവും ഇല്ല. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ചൂലായിട്ട് മുമ്പിൽ നിൽക്കുകയാണ്, അപ്പോൾ ഇവൻ ജോലിക്ക് വന്ന നേരത്ത് കെട്ടിയോൾ ചൂലായിട്ട് നിൽക്കുമ്പോൾ കെട്ടിയോൾ ബാക്കിലേക്ക് ചൂലിങ്ങനെ പിടിക്കും. ചൂലും കണ്ടിറങ്ങിക്കഴിഞ്ഞാലേ അപശകുനമാണ്. പിന്നെ ഇതൊക്കെ ആര് പഠിപ്പിച്ചു തരണതാണ്? ഒന്നില്ലെങ്കിൽ നിങ്ങൾ സിനിമയിൽ കണ്ടതായിരിക്കും, അല്ലെങ്കിൽ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്ന ചില അബദ്ധധാരണകളായിരിക്കും. ഒരു കുഴപ്പമില്ല. വീടടിച്ച് വൃത്തിയാക്കുന്നത് കണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് സന്തോഷമാണ് അവിടെ, എന്ത് ദുശകുനമാണതിൽ വരാനുള്ളത്, ഇല്ലേ? അതുപോലെ തന്നെ ചിലർ പറയും, മുമ്പിൽ കൂടെ ഇറങ്ങിപ്പോട്ടെ, പുറത്തു കൂടെ ബാക്കിൽ കൂടെ ഇറങ്ങിപ്പോയില്ലേ മോശമാണ്. ബാക്കിൽ കൂടെ ഇറങ്ങിപ്പോയാൽ എന്താ? അടുക്കള ഭാഗത്ത് കൂടെ ഇറങ്ങിപ്പോയാൽ എന്താ കുഴപ്പം? അടുക്കള ഏറ്റവും ബർക്കത്തുള്ളൊരു സ്ഥലമല്ലേ, അവിടെ കൂടെ ഇറങ്ങിപ്പോയാൽ എന്താ കുഴപ്പം? അതിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ കാട്ടിലുണ്ട് കൂമം മൂളിയാ മരിക്കും എന്നാണ്. എനിക്കൊരു ഞങ്ങളുടെ അയൽപ്പക്കത്തുള്ളൊരു വെല്ലുമാനെ പരിചയമുണ്ട്. കുറേ നാൾ മുമ്പ് ഒരു കൂമൻ മൂളുന്ന ഒരു കൂമൻ എന്ന് പറഞ്ഞിട്ടൊരു കിളിയുണ്ട്. നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നറിയില്ല. അതിങ്ങനെ മൂളുന്ന സൗണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, പടച്ചോനെ ആരാണ്ടൊക്കെ മരിക്കാനായിട്ടുണ്ട് കേട്ടാ. എന്നാലും ഞാൻ മരിക്കാനായി എപ്പോഴും വല്യമ്മക്ക് തോന്നിയിട്ടില്ല. വല്യമ്മ പറയുന്നത് ആരാണ്ടൊക്കെ മരിക്കാനായിട്ടുണ്ട് എന്നാണ്. അത് വളരെ മോശം അന്ധവിശ്വാസമാണ്. ഒരിക്കലും അള്ളാഹിൻ്റെ ദീനുമായിട്ട് അതിനൊരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇങ്ങനെ കുറേ അബദ്ധധാരണകൾ നമുക്കിടയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി വെക്കണം അല്ലേ? ഈ പുൽച്ചാടി വരുമ്പോൾ ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്, അങ്ങനെ ഒരു വിശ്വാസം തന്നെ ഇല്ല. ഐശ്വര്യം വരാനായിട്ട് പുൽച്ചാടീനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി സൂറത്തു വാഖിയ പാരായണം ചെയ്യാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താണ്? സൂറത്തുൽ വാഖിയ ദിനേന പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി പാരായണം ചെയ്യുക, ദാരിദ്ര്യം മാറാനല്ല, അള്ളാഹ്ക്ക് വേണ്ടി സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ ദാരിദ്ര്യം എടുത്ത് കളയും. അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സലാം ചൊല്ലി കയറി വരിക, അസ്സലാമു അലൈക്കും, മനോഹരമായിട്ട് സലാം പറഞ്ഞ് കയറി വരിക. ഇനി വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയാം, ബിസ്മി ചൊല്ലി കയറുക. അതുപോലെ തന്നെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഒരെണ്ണം പാരായണം ചെയ്താൽ തനിക്ക് ഗുണമുണ്ട്, രണ്ടെണ്ണം പാരായണം ചെയ്താൽ നിനക്കും കുടുംബത്തിനുണ്ട്, മൂന്നെണ്ണം ഓതിയാലോ നിനക്കും കുടുംബത്തിനും അയൽക്കാർക്കും വരെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും, ബർക്കത്തുണ്ടാവും. അവരെന്നെ ചിന്തിക്കും, ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഇത്ര ബർക്കത്ത് കിട്ടിയത്? അതിൻ്റെ കാരണം നീ ഓതിയതുകൊണ്ടാണ്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ പച്ചക്കുതിരയാണെങ്കിലും എന്താണെങ്കിലും എല്ലാ ജീവജാലങ്ങളും യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാത്തി വൽ അർദ്, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും പടച്ചോന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. കോഴിയുടെ കരച്ചിലിനെക്കുറിച്ച്, കോഴി കൂവുന്നതിനെക്കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, സുബ്ഹിയോടടുത്ത സമയത്ത് കോഴി കൂവാറുണ്ട് അല്ലേ? അത് മലക്കുകളെ കണ്ടിട്ടാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ദുശകുനം ഇസ്ലാമിലില്ല, എന്നാൽ നല്ല ശകുനമുണ്ട് ഇസ്ലാമിൽ. നല്ലൊരു കാഴ്ച നിങ്ങൾ കണ്ടാൽ അൽഹംദുലില്ലാ അത് ഗുണമാണ്. ഇപ്പം നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്താ സുബഹിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വരിക, അല്ലെങ്കിൽ സുബഹിക്ക് പള്ളിയിലേക്ക് ഇങ്ങനെ പോകണം, അൽഹംദുലില്ലാ നല്ലൊരു കാഴ്ച. എന്നാൽ രാവിലെ തന്നെ നമ്മൾ കാണുന്നത് ഒരു ഭിക്ഷക്കാരനെ ആണെങ്കിൽ അത് മോശം കാഴ്ചയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഒരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു കച്ചവടം തുടങ്ങി കട തുറന്നു. കട തുറന്നിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓ ഇന്ന് നല്ല കച്ചവടം ഉണ്ടാവണം. നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഭിക്ഷക്കാരൻ പാവം ആകപ്പാട് അമ്മാ വല്ലതും തരണേന്ന് പറയുമ്പോൾ തന്നെ ഒടുക്കത്തെ ഇടങ്ങേറ്, പണ്ടാരം പിടിക്കാനായിട്ട് ആദ്യത്തെ കണി തന്നെ പോയി. എന്നാൽ ഈമാനുള്ള മനസ്സിലാക്കണത് എങ്ങനെയാണ്? അത് കാണുമ്പോൾ തന്നെ അൽഹംദുലില്ലാ പടച്ചോനെ ആദ്യം തന്നെ സ്വതക്ക ചെയ്യാനുള്ളൊരു തൗഫീക്ക് നീ എനിക്ക് തന്നല്ലോ, അതിൻ്റെ ബറക്കത്തുകൊണ്ട് എൻ്റെ കച്ചവടത്തിൽ നീ അഭിവൃദ്ധി തരും. ഇങ്ങനെ മനസ്സിലാക്കുന്നവരാണ് മുഅ്മിൻ. അത് നല്ല കളിയാണ്. എല്ലായിടത്തും നല്ല ലക്ഷണം വേണം, അല്ലാതെ മോശം അങ്ങനെ ഒരു ദുർലക്ഷണം ഇസ്ലാമിലില്ല എന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇത്തരം അപകട ചിന്തകളൊക്കെ മാറ്റിവെക്കുക. ഒരു ചെറിയ വയറുവേദന വന്നാലും സിഹറാണ് കണ്ണേറാണെന്ന് പറയുന്നവരുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഒത്തു വന്നെങ്കിൽ മാത്രം അതൊക്കെ സ്ഥിരീകരിക്കുക. അങ്ങനെ എല്ലാം കൊണ്ടുപോയി അപശകുനങ്ങളുടെ മേൽ തള്ളി വെക്കുന്ന ആളുകളാകരുത്. അവൾ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത്, അല്ലെങ്കിൽ അവനങ്ങനെ പറഞ്ഞിട്ടാണ്. വമാഹും ബില്ലാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒന്നും ഫലിക്കൂല. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. ബാക്കിയൊക്കെ കാരണങ്ങളാണ്. നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പുണ്യ റമദാൻ ഇങ്ങനെ അടുത്ത് വരികയാണ് നമ്മുടെ, അല്ലേ? റമദാനിനോടനുബന്ധിച്ച് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഇനി സ്വഭാവലേറിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും നമ്മൾ ദിനേനുള്ളത് ഷെയർ ചെയ്ത് കൊടുക്കുക. രാത്രി നമുക്ക് മജ്ലിസിൽ ഒരുമിക്കണം. റമദാനിൽ കുറച്ചുകൂടെ വിശാലാർത്ഥത്തിൽ കാര്യങ്ങൾ പറയണം. അള്ളാഹു അതൊക്കെ ഈ ചാനലിലൂടെ ഒരുമിച്ച് ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാതയത്തിലായി അള്ളാഹുവിങ്കിലേക്ക് മുന്നേറാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ തവണ ചോദിച്ച ചോദ്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഇബ്രാഹിം നബിയുടെ ശത്രുവായി ജീവിച്ചിരുന്ന രാജാവിൻ്റെ പേരെന്താണ്? നമ്രൂദ് എന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ചോദ്യം, എന്നാൽ ഫിർഔൻ രാജാവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന നബി ഏതാണ്? ഫിർഔൻ രാജാവിൻ്റെ കാലത്ത് ഫിർഔനിനോട് പ്രബോധനം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച രണ്ട് നബിമാരുണ്ട്. രണ്ട് നബിമാർ. ആ രണ്ട് നബിമാരുടെ പേര് കമൻറ്റ് ചെയ്യണം. ഒരു നബിയുടെ പേരെല്ലാവർക്കും അറിയാം. രണ്ട് നബിമാരാരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ. നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, നീ കൈവെടിയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല റഹ്മാനെ. പടച്ചവനെ, നിൻ്റെ പരീക്ഷണങ്ങൾ താങ്ങാൻ കഴിയാത്തത് തന്ന് ഞങ്ങളെ നീ പ്രയാസത്തിലാക്കല്ലേ അല്ലാ. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. നിന്നെ തിരിച്ചറിയാൻ, നിന്നെ പ്രണയിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നിൽ അലിഞ്ഞു ചേരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ കാണുന്ന രണ്ട് പാവപ്പെട്ട ഉസ്താദുമാരെ സഹായിക്കാനുള്ള റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവർ, അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഹദിയ ചെയ്ത ആളുകൾ, യാ റബ്ബന, അവരുടെ ദുനിയാവും ആഖിറവും നീ എളുപ്പത്തിലാക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ല, ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പലരും പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്, ഉന്നത വിജയം നൽകണേ അല്ല. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പ്രദാനം ചെയ്യണേ അല്ല. നീ കൈവെടിയല്ല റഹ്മാനെ, അവരോടൊപ്പം നീ ഉണ്ടാകണേ അല്ല. അർഹമുറാഹിമായ റബ്ബെ, ബദരീങ്ങളുടെ ബറക്കത്തുകൊണ്ട് കാവലേകണേ അല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പ്രവാസികളുണ്ട്, ഖൈർ നൽകണേ അല്ല. ജോലിയില്ലാതെ വേദനിക്കുന്നവർ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, എല്ലാവർക്കും ഖൈർ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അല്ല. കുടുംബങ്ങളിൽ ഐക്യം നൽകണേ അല്ല. മദ്യപാനികളായ ഇണകളെ നന്നാക്കണേ അല്ല. അർഹമുറാഹിമായ റബ്ബെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. വീടില്ലാത്തവരുണ്ട്, ഖൈറായ ഭവനം കൊടുക്കണേ അല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ല. കരുണക്കടലായ റബ്ബേ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. യാ റബ്ബന, ആ മജ്ലിസിലൂടെ ശഅബാനിൻ്റെ പരിപൂർണമായ പുണ്യം ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണേ അല്ല. ഉംറക്ക് പുറപ്പെടുന്നവർ പടച്ചവനെ കബൂൽ ചെയ്യണേ അല്ല. ഹജ്ജിന് പുറപ്പെടുന്നവർ കബൂലിയത്ത് നൽകണേ അല്ല. വിദൂരമല്ലാത്ത ഭാവിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ടൊരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.